ഇല്ലാത്ത ഒരു ഭൂമി കുംഭകോണത്തിന്റെ പേരിൽ വിശുദ്ധനായ ഒരു കർദിനാളിനെ വർഷങ്ങളോളം മൃഗീയമായി വേട്ടയാടിയ എറണാകുളത്തെ വിമത സാത്താൻ കൂട്ടം ഒന്നടങ്കം ഇപ്പോൾ മൗനത്തിലാണ്. കോടികൾ വിലമതിക്കുന്ന കളമശ്ശേരിയിലെ കണ്ണായ ഏക്കർ കണക്കിന് സഭയുടെ സ്ഥലത്ത് സുഡാപ്പികൾ കുടില് കെട്ടി കഞ്ഞിവെച്ച് അവകാശം സ്ഥാപിച്ചിട്ട് എറണാകുളത്തെ സഭാ വഞ്ചകർ അറിയാത്ത ഭാവം നടിക്കുന്നത് എന്തുകൊണ്ടാണ്? പഴം വിഴുങ്ങി തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ് യുവമാര്. വിമതന്മാരിൽ ഒരുത്തന്റെ വായിൽ നാക്കില്ല, ചാനൽ ചർച്ചയില്ല, റോഡിൽ കിടന്ന് പ്രതിഷേധിക്കേണ്ട, പള്ളികളിൽ പേപ്പർ കത്തിച്ചുള്ള പ്രകടനമില്ല, അൾത്താരയിൽ നിന്നുമുള്ള മുതലക്കണ്ണീരോ വിഴുപ്പലക്കോ ഇല്ല, സുഡാപ്പി വക്താവ് മേതലക്കാട്ടൻ ഒളിവിൽ പോയോ അതോ മുണ്ടാടൻ മുണ്ടും പൊക്കി കണ്ടം വഴി ഓടിയോ? ഇവരുടെ അറിവോടെയും സമ്മതത്തോടെയുമാണോ ഈ ചതി നടന്നിരിക്കുന്നത്? അങ്ങനെ സംശയിക്കുന്ന വിശ്വാസികളാണ് എറണാകുളത്തുള്ളത്. വിശുദ്ധനായ ഒരു കർദിനാളിനെ കുറ്റക്കാരനായി കാണിക്കുന്നതിന് വ്യാജരേഖ ഉണ്ടാക്കി ഇവന്മാർ സുഡാപ്പികളിൽ നിന്നും പണം കൈപ്പറ്റി സഭയുടെ സ്ഥലം സുഡാപ്പികൾക്ക് മറിച്ചു വിറ്റാലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. അനുസരണ ഇല്ലാത്ത സാത്താന്റെ അടിമകളാണ് എറണാകുളത്തെ വിമതർ. ഈശോ മരണം വരെ, അതെ കുരിശു മരണം വരെ അനുസരണ ഉള്ളവൻ തന്നെയായിരുന്നു. ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തി എല്ലാ കൊള്ളരുതായ്മകളും ചെയ്യുന്ന വിമതർ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും എന്നാൽ തങ്ങൾ ചെയ്യുന്നതെല്ലാം ഈശോ ചെയ്തതാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്നു. കാപട്യ നാടകക്കാരായ ഇവർ നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരല്ല. ഇവരെ ചേർത്ത് പിടിക്കുന്ന മേജറും വികാരിയും ഉൾപ്പെടെയുള്ള മെത്രാന്മാരും അങ്ങനെ തന്നെയാണ്. നാണയമാറ്റക്കാരെയാണ് ഈശോ അടിക്കാൻ ചാട്ടവാറെടുത്തത്. കൊരട്ടിപ്പള്ളി, മലയാറ്റൂർ പള്ളി, ഇടപ്പള്ളി പള്ളി, കാഞ്ഞൂർ പള്ളി, എറണാകുളം ബസിലിക്ക പള്ളി തുടങ്ങിയ പള്ളികളിൽ നിന്ന് പണം മോഷ്ടിച്ച വിമത വൈദികരെ കുറിച്ച് സത്യസന്ധൻ എന്ന് നടിക്കുന്ന ഫാദർ വട്ടോളിക്ക് ഒരു പരാതിയും ഇല്ലാത്തത് നാണയമാറ്റക്കാരായ ഇവരും ഫാദർ വട്ടോളി ഒരേ ആശയങ്ങൾ പേറുന്നവർ ആയതുകൊണ്ട് തന്നെയാണ്. 1400 കോടി രൂപയിൽ ഏതാനും സിനഡ് മെത്രാന്മാരും എല്ലാ വിമതരും അൽമായ മുന്നേറ്റക്കാരും പങ്കുപറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും ഈ വട്ടോളി സത്യവാന് ഒരു പരാതിയുമില്ല. വട്ടോളിയുടെ അതേ ചിന്താഗതിയാണ് എല്ലാ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും. അവർക്കും യേശു എന്നാൽ മാവോയും കമ്മ്യൂണിസവുമാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു മാവോയിസ്റ്റിനെയും ദൈവത്തിലേക്ക്, ഈശോയിലേക്ക് തിരിച്ച് നേർവഴിക്ക് നയിച്ചിട്ടില്ല. ദൈവമായിരുന്നിട്ടും യേശു അധികാരികളെ ധിക്കരിക്കുകയോ അവരെ അനുസരിക്കാതിരിക്കുകയോ ബലി അർപ്പിക്കാതിരിക്കുകയോ ദേവാലയത്തിൽ പോകാതിരിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാനും പറഞ്ഞിട്ടില്ല. മറിച്ച് അധികാരികളെ അനുസരിക്കാനും നേർച്ചകൾ കൊടുക്കാനും സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കാനും ദൈവഭയത്തിൽ നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കാനുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.